കുതിരത്താലി ചലഞ്ച്.
ജെഫിനെ ലോഡിയടാ.
தாங்கள் டயல் செய்த எண் தற்சமயம் ஸ்விட்ச் ஆஃப் ஆக உள்ளது. தயவு செய்து பின்னர் முயற்சிக்கவும். The number you're calling is currently switched off. Please try later.
നാല് ദിവസം മുമ്പ് അണ്ണനെ പോലീസ് പൊക്കിക്കൊണ്ട് പോയെന്നൊക്കെ പറയുന്നുണ്ട്.
जिस नंबर से आप संपर्क करना चाहते हैं वह अभी स्विच्ड ऑफ है। कृपया कुछ समय पश्चात प्रयास करें।
അപ്പൊ ഇൻസ്റ്റയിൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള പൂണ്ടിരാജൻ അണ്ണനെയാണ് ഇപ്പൊ നമ്മൾ വിളിച്ചു നോക്കിയത്. പക്ഷെ അണ്ണ അണ്ണന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എനിക്ക് തോന്നുന്നു എപ്പോഴും ഓഫ് ആക്കാൻ സാധ്യത ഇല്ലാത്തായിരിക്കും. ജസ്റ്റ് ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് വെറുതെ ഒന്ന് വിളിച്ചു നോക്കിയെന്നേ ഉള്ളൂ ഞാൻ. അതേപോലെ തന്നെ ഒരു മൂന്നാല് ദിവസം മുമ്പ് തമിഴ്നാട്ടിൽ ഇത് വലിയൊരു ന്യൂസൊക്കെ ആയിരുന്നു. ഇപ്പൊ ഈ ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിൽ ഭയങ്കര ട്രെൻഡിങ് ആയതുകൊണ്ട് പുള്ളി അന്വേഷിച്ച് കൊടൈക്കനാൽ പോലീസൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് ഇദ്ദേഹം കൊടുക്കുന്ന ഈ കുതിരവാലി അല്ലെങ്കിൽ ഹോഴ്സ് റാഡിഷ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഡ്രഗ്സിനകത്ത് വരുന്ന സംഭവമാണോ എന്ന് അറിയാൻ വേണ്ടി പോലീസ് ഇത് ചെക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത് സയന്റിഫിക്കലി പ്രൂവ് ആവാത്ത ഒരു സാധനമാണ്. ഇത് മണപ്പിച്ച് അല്ലെങ്കിൽ ഇതിന്റെ ഗ്യാസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ സയന്റിഫിക്കലി പ്രൂവ് ആവാത്ത ഒരു കാര്യമാണ്.
நம்ம வந்து செய்கிறது வந்து நம்ம உயிருக்கு கூட சில நேரங்கள் ஆபத்தாகலாம். அதனால் வந்து இளைஞர்கள் வந்து இதை தேடி போய் பிரச்சனையை வந்து நீங்கள் உண்டு பண்ணிக்க வேண்டாம்னு தயவு செய்கிறோம். அதாவது ஆயுர்வேதமாக இருந்தாலும் சரி, அலோபதியாக இருந்தாலும் சரி, விஞ்ஞானபூர்வமாக எதையும் நிரூபித்தா அதில் நிரூபிக்கிறதுக்கு நிறைய இது சான்றுகள் இருந்தால் மட்டும்தான் அதை யூஸ் பண்ணணும்.
അപ്പൊ ഇത് സ്ഥിരമായിട്ടൊന്നും ഉപയോഗിച്ച് കളയില്ല എന്നാണ് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഈ ഹോഴ്സ് റൈഡിഷ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ ഇവിടെ വലിയ ട്രെൻഡിങ് അല്ലെങ്കിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് അവരൊരു ഫുഡായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്. അതേപോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് ഹോഴ്സ് റൈഡിഷ് അല്ലെങ്കിൽ കുതിര താലി എന്ന് പറയുന്ന സാധനം. അപ്പൊ ഇദ്ദേഹം പൂണ്ടിരാജൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വൈദ്യനാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. കേരളത്തിൽ പോയി വൈദ്യമൊക്കെ പഠിച്ചിട്ട് വന്ന വ്യക്തി എന്നാണ് അറിയപ്പെടുന്നത്. ഈ കുതിരവാലി എന്ന് പറയുന്ന സാധനം നോർത്ത് ഇന്ത്യയിലെ ചില ഗാർഡൻസിലൊക്കെ കാണുന്നുണ്ടെങ്കിലും നമ്മളെ സൗത്ത് ഇന്ത്യയിൽ വന്നിട്ട് നമ്മുടെ ഈ വെസ്റ്റേൺ ഘാട്ട് പോലത്തെ മലപ്ര മലങ്കുന്ന് പ്രദേശങ്ങളിലൊക്കെയാണ് ഇത് കിട്ടുന്ന സാധനം. അപ്പൊ ഇത് കുറെ ഡിസീസിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയുള്ള ചില പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിപ്പം മാജിക് മഷ്റൂം പോലത്തെ സാധനം കൊടൈക്കനാലിൽ ഭയങ്കര സീനായിരുന്നു. ഒരുവിധം കുറേയൊക്കെ ഒതുക്കി, എന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ചില കേസുകളൊക്കെ അവിടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ ഹോഴ്സ് റൈഡിഷ് എന്ന് പറയുന്നത് ഇപ്പം അവിടെ പ്രത്യേകിച്ച് മലയാളികളെല്ലാവരും അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇത് കുറെ ദിവസം കൊണ്ട് ഇത് തന്നെ ട്രെൻഡ്. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് അറുന്നൂറ് രൂപ എന്തോ വെച്ച് മേടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു വലിയ ഗ്യാങ് കിട്ടി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പൊളിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ഹോഴ്സ് റൈഡിഷുമായി ബന്ധപ്പെട്ട് അത് ഉപയോഗിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് തന്നെ തമിഴിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്.
புறம்பாக ஒரு போதைப் பொருள் வந்துட்டு புழக்கம் இருக்கிறதுனால இதை தேடி வந்து நிறைய வெளியில இருந்து ஆட்கள் வராங்க. அதனால என்ன ஆகுது, நம்ம கொடைக்கானலுக்கு சுற்றுலா தலத்திற்கான ஒரு கெட்ட பெயர் வந்து ஏற்படக்கூடிய சூழல் ஏற்படுது. அந்த கெட்ட ஏற்படுத்திட்டு இருக்கிறோம்.
അവിടെ ഈ പറഞ്ഞ അമേരിക്കയിലൊക്കെ അത് ടൺ കണക്കിന് ടൺ കണക്കിന് ഇറക്കുമതി ചെയ്ത് അല്ലെങ്കിൽ കൃഷി ചെയ്തൊക്കെ അവിടെ ഇത് ആഹാരത്തിന് വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്നു. നമ്മളിവിടെ വലുതായിട്ട് ഈ സംഭവം ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ തന്നെ ഇപ്പോഴാണ് ഈ ഇങ്ങനെ ഒരു സാധനം അല്ലെങ്കിൽ കുതിരവാലി അല്ലെങ്കിൽ ഹോഴ്സ് റൈഡിഷ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വേരിൽ അതായത് കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു സാധനം ഉണ്ടെന്ന് പോലും അറിയണത് ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടായിരിക്കണം. അപ്പൊ ഇതിങ്ങനെ കറിയൊക്കെ വെച്ച് ആരെങ്കിലും കഴിക്കുന്നുണ്ടോ? പക്ഷെ വിദേശത്ത് ഞാനിങ്ങനെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇത് സംഭവം എന്താണ് എന്ന് പലവർക്ക് അറിയാൻ പാടില്ല. അപ്പൊ അവർക്ക് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഇത് ചെയ്തത്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഇത് എത്ര രൂപയ്ക്കാണ് നമ്മുടെ രാജാണ്ണൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ ഇവിടെ ഷെയർ ചെയ്ത് ചെയ്യുക. വായിക്കുന്നവർക്ക് വായിച്ച് മനസ്സിലാക്കട്ടെ, വളരട്ടെ, വിവരങ്ങൾ വളരട്ടെ.